അത് റീസണിങ് അല്ലെങ്കിൽ റാഷണൽ തിങ്കിങ്ങിനെ ഒരു സോഴ്സ് ഓഫ് എവിഡൻസ് ആയി, സോഴ്സ് ഓഫ് നോളജ് ആയി ഇവർ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അതെന്താ അങ്ങനെ ഞാൻ പറയാൻ കാരണം? ഇവരോട് എന്ത് ചോദിച്ചാലും ഇവർ പറയാം, ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു വിത്ത് എക്സെപ്ഷൻ, കാരണം ഇവരുടെ കൂട്ടത്തിൽ പല യുക്തിവാദികൾ നമ്മൾ അവർക്ക് പ്രത്യേകിച്ച് ബൗണ്ടറി ഒന്നും ഉണ്ടാവില്ല. നിരീശ്വരവാദികൾ, നാസ്തികർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവരുടെ സയന്റിസത്തെ ആദർശമായി സ്വീകരിക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അവരോട് ചോദിച്ചാൽ എന്ത് ചോദിച്ചാലും പറയും സയൻസ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, അത് സയൻസ് തെളിയിച്ചിട്ടുണ്ടോ, ദൈവം സയൻസ് അത് തെളിയിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഏത് കാര്യത്തിനും സയൻസ് അത് തെളിയിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന ചോദ്യത്തിന്റെ അർത്ഥം എന്താണ്? ഒരു കാര്യം സയൻസ് തെളിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ സയൻസിന്റെ പരിധിയിൽ അത് വരുന്നില്ല എങ്കിൽ അത് അറിവല്ല എന്നാണ് അവർ മനസ്സിലാക്കിയത്. ഇതൊരു വലിയ ഫൂളിഷ്നെസ് ആണ്, വലിയ വിഡ്ഢിത്തമാണ്, യുക്തിരഹിതമായ കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? സയൻസ് തെളിയിക്കാത്ത അല്ലെങ്കിൽ സയൻസിന്റെ മേഖലയല്ലാത്ത എല്ലാം അസംബന്ധം അസംബന്ധമാണ് എന്ന ഒരു മറുവാദത്തെയാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ശരിയാണോ? തീർച്ചയായും ശരിയല്ല. എന്തുകൊണ്ട്? What is science? Science എന്ന് പറഞ്ഞാൽ systematic knowledge of the physical or material world gained through observations and experimentations. ഒബ്സർവേഷനും എക്സ്പെരിമെന്റും, പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഈ ഒബ്സർവബിൾ യൂണിവേഴ്സിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വളരെ സിസ്റ്റമാറ്റിക്കായ പഠനത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് വേണം? ഒന്ന് മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മെറ്റീരിയൽ വേൾഡ് അല്ലാത്തതിനെ കുറിച്ച് അത് അതിൻ്റെ സയൻസിന്റെ ഒരു ഒരു അത് അതിൻ്റെ ചട്ടക്കൂടിൽ അതിൻ്റെ ഇത്തോറിൽ വരുന്നൊരു കാര്യമല്ല. കാരണം അത് അതിന് പുറത്താണ്. നമുക്കറിയാം ഓരോന്നിനും അളക്കാൻ ഒരു പ്രത്യേകമായ ഒരു ഒരു ടൂൾ ഉണ്ടല്ലോ. ഇവിടെ നിന്ന് കോട്ടക്കലേക്ക് എത്ര ലിറ്റർ ആകുന്നു എന്ന് പറഞ്ഞാൽ ആ ചോദ്യം അസംബന്ധമാണ്. എന്തുകൊണ്ട്? ദൂരത്തെ അളക്കുന്ന ലിറ്റർ കൊണ്ടല്ല. എന്നതുപോലെ തന്നെ ദൈവമുണ്ട് എന്നതിന്റെ ശാസ്ത്രീയമായ തെളിവ് എന്താണെന്ന് പറഞ്ഞാൽ ശാസ്ത്രം കൊണ്ട് അളക്കപ്പെടേണ്ട ഒരു സാധനമല്ല. കാരണം ശാസ്ത്രം എന്നത് ഒബ്സർവബിൾ യൂണിവേഴ്സിനെ കുറിച്ചുള്ള പഠനമാണ്. ഇതോ ഇത് യൂണിവേഴ്സത്തിന്റെ അപ്പുറത്തുള്ള ഒരു സംഭവമാണ് ഇത് ഈ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം അസംബന്ധമാണ്. രണ്ട്, ഒബ്സർവ് ഈ യൂണിവേഴ്സിൽ തന്നെ ഇനി ഒബ്സർവ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ എക്സ്പെരിമെന്റ് ചെയ്യപ്പെട്ടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ എക്സ്പെരിമെന്റോടുകൂടി അല്ലാതെ വിവരങ്ങൾ കിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഹിസ്റ്ററി എടുത്തു നോക്കൂ നിങ്ങൾ. History history cannot be observed, history cannot be repeated. Repeat ചെയ്യപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കാര്യത്തെ നമുക്ക് വീണ്ടും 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 പരീക്ഷിച്ച് അങ്ങനെയല്ലേ നമുക്ക് ഒരു നൂറ് ഡിഗ്രി ആകുമ്പോൾ വെള്ളം ചൂടാകുന്നു. അത് നമ്മൾ പല സ്ഥലത്തും നമ്മൾ പരീക്ഷിച്ചു. ഇവിടെ പരീക്ഷിച്ചു, ഏ, കല്ലാർമംഗലത്ത് പരീക്ഷിച്ചു, പിന്നെ നേപ്പാളിൽ പരീക്ഷിച്ചു, ഫിജിയിൽ പരീക്ഷിച്ചു, ഇങ്ങനെ പല സ്ഥലത്തും നമ്മൾ പരീക്ഷിക്കുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അങ്ങനെയാണ്, രണ്ടായിരത്തിൽ അങ്ങനെയാണ്, ഏ, ആ- ആയിരത്തി ആ, രണ്ടായിരത്തി മുപ്പതിലും അങ്ങനെയാണ്. ഇങ്ങനെ എല്ലാ കാലത്തും അങ്ങനെയാണ്. കാ- കാലം കൊണ്ടും ഒക്കെ സ്ഥലം കൊണ്ടും ഒക്കെ. അപ്പൊ നമ്മളൊരു തിയറിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആ, ഗാന്ധിജി ജനിച്ചു എന്നതൊരു ചരിത്രമാണ്. അതിന് ഗാന്ധിജി വീണ്ടും ജനിപ്പിക്കാൻ പറ്റുകയില്ലല്ലോ. അത് റിപ്പീറ്റഡ് ആയ ഒരു സംഗതിയല്ല. ഫ്രഞ്ച് വിപ്ലവം എന്നൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് പരീക്ഷിച്ച് വീണ്ടും നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റൂല. കാരണം എന്താ? അത് കഴിഞ്ഞു പോയി. ബൈഗോൺസ് ആർ ബൈഗോൺസ്. അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ അത് ശാസ്ത്രം എന്ന് പറയുന്ന കൃത്യമായ ശാസ്ത്രത്തിന്റെ നിർവചനത്തിന് പുറത്താണത്. പിന്നെ വിശാലമായ അർത്ഥത്തോട് ശാസ്ത്രം എന്ന് പറയാറുണ്ട്. അതല്ല, അങ്ങനെ ഒരു കൗണ്ടർ ആർഗ്യുമെന്റ് ആരും പറയേണ്ടതില്ല. അതുപോലെ തന്നെ ധൈഷണികമായ കാര്യങ്ങളുണ്ട്, പരീക്ഷിച്ച് മനസ്സിലാക്കുന്നതാണത്. ഇപ്പൊ mom is mom is older than, sorry, her daughter. അമ്മ മകളേക്കാൾ പ്രായം കൂടുതലുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു സങ്കല്പിക്കുക. അമ്മക്ക് മകളേക്കാൾ പ്രായം കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ അത് ഓരോ അമ്മ, ഈ അമ്മ ആ മകളേക്കാൾ പ്രായം കൂടുതലുണ്ട്, അങ്ങനെ നൂറ് അമ്മയെ പരിശോധിച്ചിട്ടാണോ ആ തിയറിയിലേക്ക് എത്തുന്നത്? അല്ല. What is mother and what is daughter, ഈ രണ്ട് ഡെഫിനിഷൻ കിട്ടിയാൽ by definition we can understand that. എന്ത്? Mom is older than daughter, her daughter. നോക്കൂ നിങ്ങൾ, ഇതേപോലെ തന്നെ ഇപ്പോൾ A is equal to B, B is equal to C. So A E to A is equal to C. Very simple ആണത്. അത് എ എന്താണെന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല. മറിച്ച് ഇത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ് എന്നത് നമുക്ക് എന്ത് ചെയ്യും? ബൈ ഡെഫിനിഷൻ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാകുന്നു. അപ്പോ ഇവിടെ ഒന്നും ഇല്ല സയൻസിന്, there is no scope for science. എന്നിട്ട് ഇവിടെ അറിവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ അന്ധവിശ്വാസം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു.